ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ അടുത്ത കാലത്തായി ജോലി കിട്ടിയ ധാരാളം ആളുകൾ നമ്മുടെ സ്ഥാപനത്തിൽ വരുന്നുണ്ട്. ഇവിടെ I C D S സൂപ്പർവൈസറുടെ ഒരു പരിശീലനം ഉണ്ടായിരുന്നു. ആ പരിശീലനത്തിൽ പങ്കെടുത്ത ബഹുഭൂരിപക്ഷം പേർക്കും റാങ്ക് ലിസ്റ്റ് വരാനും ജോലി ലഭിക്കാനും ഇടയായിട്ടുണ്ട്. ഈ ബാച്ചിൽ മാത്രമല്ല, I C D എസിൻ്റെ ബാച്ചുകൾ ഇവിടെ നടത്തിയ എല്ലാത്തിലും ഏകദേശം വൻ വിജയങ്ങളാണ് നമ്മൾ നേടിയത്. എൽ പി യു പിക്ക് നേടിയതുപോലെ തന്നെ ഇതിൽ നേടിയിട്ടുണ്ട്. ഇവിടെ ഈ ബാച്ചിൻ്റെ ഒരു പ്രത്യേകത, ജീവമരണ പോരാട്ടം എല്ലാവരും നടത്തും ജോലി കിട്ടണം. പക്ഷേ എൻ്റെ കൺമുന്നിൽ ജീവമരണ പോരാട്ടം ഞാൻ കണ്ടതാണ്. ഇങ്ങനെ കണ്ടിട്ടില്ല. കാരണം ഇവർ പലരും എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസിച്ചു. കിട്ടുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് ഉറക്കമില്ലാതെ പഠിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, ജീവമരണ പോരാട്ടം ഞാൻ നേരിട്ട് കണ്ടതാണ്. വീടും കൂടും എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇനി വന്നിരിക്കുകയാണ്. ഇത് അവർക്ക് ഇപ്പോൾ ഈ ബിന്ദുവിനെ പോലെയുള്ളവർക്ക് ജോലി കിട്ടുമ്പോഴത്തേക്ക് ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവരുടെ മറ്റാളുകൾ അവരൊക്കെ രക്ഷപ്പെടുകയാണ്. അതിൽ സംശയം വേണ്ട. കാരണം ഒരു മെച്ചപ്പെട്ട സ്കെയിലിലുള്ള ഒരു ജോലിയാണ് കിട്ടുന്നത്. അതൊന്ന്. രണ്ടെന്ന് പറയുന്നത്, ഇവിടെ പഠിച്ചിട്ടുള്ള നേരത്തെ ജോലി കിട്ടിയ കുറച്ച് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. I C D S സൂപ്പർവൈസറായിട്ടുള്ള posting ഓർഡറുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇന്ന് I C D S supervisor posting ഓർഡറുമായിട്ട് വന്നിരിക്കുന്നത് ബിന്ദുവാണ്, വർക്കല. അതുകൊണ്ട് ബിന്ദുവിനെ ഞാനിങ്ങോട്ട് ക്ഷണിക്കുകയാണ്. വരൂ ബിന്ദു. ശരി, എല്ലാ ബ്ലെസ്സിങ്സ്. ബിന്ദു സി എസ് അല്ലേ? ബിന്ദു സി എസിൻ്റെ ബ്രൗൺ കവർ കൈ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറം ഒരു സന്തോഷം ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ ഈ ബ്രൗൺ കവർ ഒരു ഒന്നര വർഷത്തിന് മുമ്പ് തന്നെ കയ്യിൽ കിട്ടി ജോലി വാങ്ങാനുള്ള ഒരു പതിനഞ്ച് മാസത്തെ ശമ്പളം കൂടെ വാങ്ങാനുള്ളതാണ്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ അതല്പം നീണ്ടുപോയി. പക്ഷേ നീണ്ടുപോയെങ്കിലും ഈ സ്ത്രീകൾ, ഇവരെ നമുക്ക് വീട്ടമ്മമാരെന്ന് തന്നെ പറയണം, ഇവർ മുന്നിട്ടിറങ്ങി പോരാടിയാണ് പഠിച്ചതും ജോലി ലഭിച്ചതും. ഇനി ലാസ്റ്റിൽ എനിക്ക് ബിന്ദുവിൻ്റെ അടുത്ത് പറയാനുള്ള, ബിന്ദു, നമ്മൾ ഒരു പഞ്ചായത്തിലായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്, ശരിയല്ലേ? അവിടെ ഏറ്റവും സമാധാനവും തോൽക്കാൻ മനസ്സുള്ള വ്യക്തിയുമായിരിക്കണം. എല്ലാവരും ജയിച്ചോട്ടെ, നമുക്ക് ആരെയും തർക്കിക്കാനും ജയിക്കാനും പോകണ്ട. പക്ഷേ നമ്മളെ അടുത്ത് വരുന്ന ആളിൻ്റെ നിറമോ വസ്ത്രമോ ചെരുപ്പോ ഒന്നും നോക്കാതെ എല്ലാവരുടെ അടുത്തും സൗഹാർദ്ദമായി പെരുമാറുക. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്, നമ്മൾ ഒരിക്കൽ അംഗൻവാടി ടീച്ചേഴ്സായിരുന്നു അല്ലേ? നമ്മുടെ താഴെ ഹെൽപ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേറൊരു I C D S സൂപ്പർവൈസറുടെ കീഴിൽ നേരത്തെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് അനുഭവങ്ങൾ കാണും. ചിലപ്പോൾ നമുക്ക് ദുഃഖങ്ങളുണ്ടായി കാണും, നമ്മളെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതൊന്നും നമ്മൾ ഇനി വേറൊരാൾക്ക് കൊടുക്കരുത്. എനിക്ക് കൊച്ചു കൊച്ചു അനുഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, ഉറപ്പാണ്. നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ചിലർക്ക് പഠിക്കാൻ അവധി കൊടുക്കില്ലായിരുന്നു, അങ്ങനെയുള്ള അവസ്ഥകളുണ്ട്. വേറെ പലർക്ക് ഇവിടെ ഒന്ന് പഠിക്കാനുള്ള സൗകര്യം കൊടുക്കില്ല, അന്ന് എന്തെങ്കിലും ഒരു ഡ്യൂട്ടി ഇടും, അപ്പോൾ പിന്നെ വരാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്. അവരുടെ അടുത്ത് പോലും നമുക്കൊരു വൈഷമ്യം പാടില്ല. നമുക്ക് കിട്ടാനുള്ളത് ഈ പ്രകൃതി നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ വരുമാനം വെച്ച് നമ്മളും ജീവിക്കും. അത്യാവശ്യം നമുക്ക് സഹായിക്കാൻ പറ്റുന്നവരെ സഹായിക്കാനും പറ്റും. എല്ലാവരുടെ അടുത്തും ഞാൻ പറയുന്നത് I C D S supervisor കേരളത്തിലെ അവാർഡ് വാങ്ങ അവാർഡ് വാങ്ങിയ ഒരു കുട്ടി നമ്മളിവിടെ പഠിച്ച ഒരു കുട്ടിയാണ്, ഇപ്പോൾ കൊട്ടാരക്കരയുള്ള കേരളത്തിലെ ഏറ്റവും നല്ല I C D S സൂപ്പർവൈസറായി തിരഞ്ഞെടുത്ത് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ഈ പേരെടുക്കേണ്ടതെന്ന് പറയുന്നത് നമ്മളുടെ പെരുമാറ്റമാണ്. ഒരാളിൻ്റെ അടുത്തും താഴോട്ടുള്ളവരടുത്ത് ദേഷ്യത്തിൽ പെരുമാറും. എന്തും നമുക്ക് ആരടുത്തും പറയാം, പറഞ്ഞൂടെ? ആ ആരടുത്തും എന്തും പറയാം. നമ്മുടെ ജോലി കൃത്യമായിട്ട് നടക്കണം, അപ്പോൾ താഴോട്ടുള്ളവരും കൃത്യമായിട്ട് ജോലി ചെയ്യണം. പക്ഷേ മനഃപൂർവ്വം പണ്ട് ഞാൻ ഇതൊക്കെ അനുഭവിച്ചതാണ്, അതുകൊണ്ട് ഞാനും അനുഭവിപ്പിക്കും എന്ന് പറയരുത്. ഞാൻ ഒരു കൊച്ചു ഉദാഹരണം ബിന്ദുവിൻ്റെ അടുത്ത് പറയാം. ബിന്ദുവൊക്കെ നല്ല പക്വതയുള്ളവരായതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇവിടെ പഠിച്ച നേരത്തെ ഉള്ളൊരു ബാച്ച്, അതൊരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് പഠിച്ച ബാച്ചാണ്. ആ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ചതിൽ പിന്നെ I C D S സൂപ്പർവൈസറായിട്ട് പോയി. പോകാത്ത ഒരാൾ ഈ I C D S സൂപ്പർവൈസറെ പേര് വിളിച്ചു. ഒരു ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ചവരാണ്, അന്ന് പേര് വിളിച്ചതാണ്. ആ I C D S സൂപ്പർവൈസർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ I C D S സൂപ്പർവൈസറാണ്, എന്നെ പേര് പിന്നീട് നിങ്ങൾ ടീച്ചറാണ്, നിങ്ങൾ എങ്ങനെ എന്നെ പേര് വിളിച്ചത്? ആ ക്വസ്റ്റ്യൻ ഒഴിവാക്കാമായിരുന്നു ഇല്ലേ? തീർച്ചയായിട്ടും ഒഴിവാക്കാമായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ജീവിതാനുഭവങ്ങളായിരിക്കണം. നിങ്ങൾക്കിവിടെ പഠിച്ചവർക്ക് എല്ലാവർക്കും ഒരു പുതിയ ഒരു അവയർനെസ്സും ഒരു അവബോധവും ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് എൻ്റെ ധാരണ. പഠിക്കാനുള്ള ഈ I C D S supervisor ആയാലും അതിനകത്തും നമുക്ക് പഠിക്കാനുണ്ടല്ലേ? അതിനകത്ത് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. പഠിച്ച് ഏറ്റവും മെച്ചപ്പെട്ട ഉദ്യോഗസ്ഥകളായി തന്നെ ബാക്കിയുള്ള ഭാഗം നമുക്ക് പിന്നെ നിർവഹിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി നമുക്ക്, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ബിന്ദുവിൻ്റെ ഫ്രണ്ട്സൊക്കെ നേരത്തെ പലരും വന്ന് പോയിട്ട് പോയിട്ട് പോയതാണ്. അപ്പോൾ ഈ ബിന്ദു എങ്ങനെയാണ് വർക്കലയിൽ നിന്ന് ഇവിടെ വന്നെത്തിയത് എന്നുള്ള കാര്യങ്ങളും ആ പോരാട്ടത്തെക്കുറിച്ചും പഠിച്ചതിനെക്കുറിച്ചും വീട്ടിലെ അവസ്ഥയെക്കുറിച്ചും ഒക്കെ സംസാരിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്. ശരി
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിന്ദു, വർക്കല നിന്നാണ്, വർക്കല വെട്ടൂരിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. എന്നെ ഇവിടെ വരാനുള്ള പ്രചോദനം എനിക്ക് തന്നത് സാറിൻ്റെ തന്നെ സ്റ്റുഡൻറ്റും ഞങ്ങളുടെ സൂപ്പർവൈസറുമായിരുന്ന ഒരു മുബീന സാറ്. ഞങ്ങൾക്ക് ആ മുബീന സാറാണ് എൻ്റെ അത് ഇത് ടെസ്റ്റിനൊക്കെ വിളിക്കുന്നതിന് മുന്നേ തന്നെ പറയുമായിരുന്നു, അങ്ങനെ ഒരു ടെസ്റ്റ് വരുമ്പോൾ അവിടെ പോയി പഠിക്കണം, ചക്രപാണി സാറിൻ്റെ അടുത്ത് നിങ്ങളങ്ങ് പോയാൽ മതി എന്നാണ് പറയുന്നത് പറഞ്ഞിരുന്നത്.
മുബീന, ഹൈ.
വന്നപ്പോൾ മനസ്സിലായി സത്യമാണെന്നുള്ളത്. കാര്യം ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് തന്നെയാണ് ഞാനിവിടെ വന്നത്. എൻ്റെ വീട്ടിലെ അവസ്ഥ ഒരു ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നാലും എൻ്റെ വീട്ടുകാർ നല്ല സപ്പോർട്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മോളെന്ന് പിന്നെ ബെഡ് റെസ്റ്റൊക്കെ ആയിരുന്ന സമയത്തായിരുന്നു. എന്നിരുന്നാലും അതെല്ലാം തരണം ചെയ്ത് സാറ് പറഞ്ഞതുപോലെ നല്ല പോരാട്ടത്തിലൂടെ തന്നെയാണ് ഞാനിത് നേടിയത്. എൻ്റെ അമ്മ എപ്പോഴും പറയും, രണ്ടേകാൽ വയസ്സ് മുതൽ നിനക്ക് ചോറ് ഞാൻ പൊതിയുന്നു, ഇപ്പോഴും ഞാൻ പൊതിയുന്നു എന്ന് പറയുമായിരുന്നു. ഈ പ്രായത്തിലും നിനക്ക് പൊതിഞ്ഞ് തരുന്നു എന്ന് പറയുമായിരുന്നു. അപ്പം അത്രയും ബുദ്ധിമുട്ടി തന്നെയാണ് വന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി മുബീന സാർ പറഞ്ഞ സത്യമാണെന്ന്. കാര്യം ഞങ്ങൾ വന്ന് പഠിക്കണ്ട, സാറിൻ്റെ ക്ലാസ്സിൽ ഇരുന്നാൽ മതി. സാറിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് രാവിലെ ഏഴ് മണി തൊട്ട് ഞങ്ങൾക്ക് സ്പെഷ്യൽ ക്ലാസ് തരാറുണ്ട് ഇവിടെ വന്ന് താമസിച്ച് പഠിച്ച സമയത്ത്. അപ്പോൾ അതിങ്ങനെ ആ ഏഴ് മണിക്ക് തുടങ്ങുന്ന ക്ലാസ് വൈകിട്ട് ഏഴ് മണിക്ക് ശേഷവും തുടരും സാറ്.
അതെ അതെ,
അതിനിടയിൽ ഈ ഒരു കാര്യം തന്നെ ഒരു ഒരു ആറ് ഏഴ് എട്ട് ആവർത്തിയെങ്കിലും ഞങ്ങൾ കേട്ട് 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 അല്ല കൊച്ചും കൊച്ചു കുഞ്ഞുങ്ങളെ ഞങ്ങൾ പഠിപ്പിക്കുന്ന രീതിയിലാണ് സാറ് ഞങ്ങളെ പഠിപ്പിച്ചെടുത്തത്. ഞാനിവിടെ വരുമ്പോൾ ഒന്നുമല്ലായിരുന്നു. എനിക്ക് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ജോലിക്ക്, പക്ഷെ കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടല്ല വന്നത്. എല്ലാവരും പഠിക്കുന്നു, ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കാം എന്നും കരുതിയാണ് ഞാനിവിടെ വന്നത്. പക്ഷെ പ്രിലിംസിൻ്റെ എക്സാമിന് ഉള്ള ഒരു തയ്യാറെടുപ്പ് നടത്തി അതിനെ എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ശ്രമിച്ചാൽ കിട്ടും എന്ന്.
നമുക്ക് ഒരുപാട് കിട്ടും. അതെ അതെ
അത് ആ അഞ്ച് ദിവസം സത്യത്തിൽ ആ ഒരു ഒഴിവ് ദിവസങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് കിട്ടാറുള്ളായിരുന്നു. ഇവിടെ വന്ന് ഞങ്ങൾ ഒരുപാട് പ്രാരാബ്ദങ്ങൾക്കിടയിൽ തന്നെയാണ് വരുന്നത്. വീട്ടിലെ ജോലി, അംഗൻവാടിയിലെ ജോലി, സാറ് പറഞ്ഞ പോലെ അംഗൻവാടിയിൽ ഇഷ്ടം പോലെ ജോലിയുണ്ട്. അതെല്ലാം തരണം ചെയ്ത് ഞങ്ങൾ പിന്നെ ആ കോവിഡിൻ്റെ സമയമൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പോൾ ടൂ വീലറിലൊക്കെ ഉള്ള യാത്ര ബുദ്ധിമുട്ട് എല്ലാം സഹിച്ച് ഞങ്ങൾ വന്ന് ആ കോവിഡ് പിന്നെ പ്രിലിംസിൻ്റെ എക്സാം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഞങ്ങൾ ശ്രമിച്ചാൽ പറ്റുമെന്നുള്ളത്. ആ അഞ്ച് ദിവസമാണ് ഇവിടെ നിന്നത്. അതിനുശേഷം ഞങ്ങൾ തുടർന്ന് നന്നായി പഠിക്കും. പഠിക്കുമെന്ന് പറയുമ്പോൾ സാറിൻ്റെ ക്ലാസ് ക്ലാസ് ഞാൻ പറഞ്ഞില്ല, ആവർത്തിച്ചുള്ള പഠനം തന്നെയാണ് ഞങ്ങളവിടെ കൊണ്ടെത്തിച്ചത്. പിന്നെ മണിസാറിൻ്റെ ക്ലാസ് സയൻസ് നന്നായി പറഞ്ഞു തരുമായിരുന്നു. പ്രിലിംസിൻ്റെ സമയത്ത് നമ്മൾ ഷിജു സാറിന് മാത്സ് മാത്സ് ക്ലാസ് എനിക്ക് മാത്സ് ലേശം ഇഷ്ടവും കൂടെ ആയതുകൊണ്ട് നന്നായിട്ട് ആസ്വദിച്ച് തന്നെയാണ് പഠിച്ചത്. പിന്നെ English എനിക്ക് ലേശം പാടാണ്, പക്ഷേ സാറിൻ്റെ ക്ലാസ്സിൽ വന്നതുകൊണ്ട് മാത്രമാണ് അതിന് എന്തെങ്കിലും എനിക്ക് നേടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പറ്റിയിട്ടുള്ളത്. പിന്നെ ജയൻ സാറ്, ജയകുമാർ സാറ്, നമ്മൾ I T ക്ലാ I T ടീച്ചറായിരുന്ന രശ്മി രശ്മി സാറ്, പിന്നെ മറ്റ് രശ്മി, ഒരുപാട് കുട്ടികൾ കൂടെ പഠിച്ച കുട്ടികളാണ് ഞങ്ങളെ ഒരുപാട്
അതെ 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 യഥാർത്ഥത്തിൽ എറണാകുളത്തുള്ള രശ്മി സഹായിച്ചിട്ടുണ്ട്.
ആ ആ ആ സഹായിച്ചിട്ടുണ്ട്.
അതൊക്കെ നിർഭാഗ്യവശാൽ ഈ ലിസ്റ്റ് വരാൻ പറ്റാതെ പോയി. ഈ കിട്ടാ
എല്ലാവരും നമ്മളെ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സാറ് ഇത്രയും ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയ ഒരു ഗ്രൂപ്പ് സ്റ്റഡി, ഇവിടെ പഠിക്കുന്നവർ തന്നെ ഒരു ഗ്രൂപ്പ് സ്റ്റഡി ഉണ്ടായിരുന്നു ഓൺലൈനിൽ.
അതെ അതെ ആ
അതിൽ സാറ് സാറ് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോരാട്ടം എന്ന് പറയുന്നത് ഞങ്ങൾ ഉറങ്ങാതിരിക്കുന്ന സാറ് കണ്ടിട്ടുണ്ട്. ഞങ്ങൾ താമസിച്ച വീട്ടിൽ ലൈറ്റ് കിടക്കുന്ന കണ്ടിട്ട് നിങ്ങൾ എപ്പോൾ എപ്പോഴും ഉറങ്ങും കുട്ടികളെ എന്ന് ചോദിച്ച സമയമുണ്ട്.
അതെ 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 അതെ,
അത്രയ്ക്ക് ഞങ്ങൾ ഉറക്കമില്ലാതെ ഞങ്ങൾ പഠിച്ചാണ് ഇവിടെ നേ ഇതുവരെ എത്താൻ പറ്റിയത്. അതിൽ ആ ഗ്രൂപ്പ് സ്റ്റഡിയിൽ ഞങ്ങളെ വിളിച്ചുണർത്താൻ ഒരു ടീച്ചറുണ്ട്, രാജി എന്ന് പറഞ്ഞിട്ട് ടീച്ചർ. പറയാതിരിക്കാൻ നിവർത്തിയില്ല, നാല് മണിയെന്നുണ്ടെങ്കിൽ എണീറ്റിരിക്കണം.
അത് ശരി. അത് ഓർക്ക് അത് ഓർക്കുക തന്നെ വേണം.
ആ നിവർത്തി നമുക്ക് എണീക്കാതെ നിവർത്തിയില്ല. എണീറ്റില്ലെങ്കിൽ ഗ്രൂപ്പ് കോൾ വിളിക്കും, വിളിച്ചാൽ എണീറ്റില്ലെങ്കിൽ പേഴ്സണൽ വിളിക്കും, കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പർ ഹസ്ബൻഡിൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ വിളിക്കും, അല്ലെങ്കിൽ കൂട്ടുകാരെ നമ്പർ വിളിക്കും. അതുകൊണ്ട് എണീക്കാതെ നിവർത്തിയില്ല. അതുപോലെ നമ്മുടെ നമുക്ക് ഏറ്റവും കൂടുതൽ സഹായിച്ചത് എല്ലാം ഈ സാറിനൊക്കെ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സഹായിച്ച ഷെർലി ടീച്ചർ, അത് എടുത്ത് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
ആ ആ
ആ ഒരു ഗ്രൂപ്പിലായാലും ഞാൻ സാറിൻ്റെ ക്ലാസ്സിലായാലും എല്ലാവർക്കും സഹായിച്ചിട്ടുണ്ട് ഷെർലി ടീച്ചർ. പിന്നെ ഐശ്വര്യ, ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് പഠിച്ചത്.
അതെ അതെ
ഒരുപാട് പേരും ഇപ്പം ഈ ലിസ്റ്റിൽ തന്നെ ഒരുപാട് കയറിയിട്ടുണ്ട്. ഷെർലി ടീച്ചറൊക്കെ അടുത്തതിൽ വരും, അപ്പം രാജ ടീച്ചറും അടുത്തതിൽ കയറി വരും, അനിത ടീച്ചർ, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു.
അതെ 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 വരും. അതെ
അപ്പോൾ അത് ആ ഒരു സാഹചര്യം ഇവിടെ വന്നതുകൊണ്ട് മാത്രം ഈ ഈ എനിക്കൊരു ഈ റാങ്ക് ലിസ്റ്റിലൊരു നൂറ്റി പതിനേഴാമത് റാങ്ക് കിട്ടിയെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റും സാറിന്, സാറിൻ്റെ സ്ഥാപനത്തിനും ഇവിടെയുള്ള സാറന്മാർക്കും ഉള്ളത് തന്നെയാണ്, എൻ്റെതല്ല.
അതെ അതെ അതെ
ഞാൻ അതിലൊരു വന്നിരുന്ന് കേട്ടതുകൊണ്ട് കിട്ടിയത് മാത്രം. അങ്ങനെ അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. പിന്നെ രക്ഷ നമ്മുടെ വീട്ടിലെ സാഹചര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛൻ ഇന്നില്ല.
അതെ അതെ.
എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന എൻ്റെ അച്ഛനായിരിക്കും. ഞാൻ ഒരു അച്ഛൻ്റെ സ്ഥാനത്താണ് സാറിനെ കാണുന്നത്. കാര്യം രാഷ്ട്രീയത്തിലായാലും മറ്റു എന്ത് എന്ത് ഏത് മേഖലയിലും രൂപത്തിലായാലും അച്ഛൻ ആയിരുന്നു തനി.
അച്ഛൻ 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 കമ്മ്യൂണിസ്റ്റായിരുന്നു.
സാറിൻ്റെ അതേ സാറിൻ്റെ അതേ രീതി, അതേ ആദർശമുള്ള ഒരു വ്യക്തിയായിരുന്നു സാർ. ഏതാണ്ട് സാറിനെ പോലെയും തന്നെ ശരീരപ്രകൃതി എല്ലാമായിരുന്നു. ആൻഡമാനിലായിരുന്നു, പി ഡബ്ല്യു ഡിയിൽ ആയിരുന്നു.
അത് ശരി. ആ ആ
അപ്പോൾ ഇല്ല, പത്ത് വർഷം കഴിഞ്ഞിപ്പം. അപ്പോൾ പിന്നെ അമ്മ അമ്മ അമ്മയ്ക്ക് നല്ല കണ്ണ് നിറഞ്ഞത് വിഷമം കൊണ്ടല്ല കണ്ണ് നിറഞ്ഞത്, സന്തോഷം കൊണ്ടാണ് കണ്ണ് നിറഞ്ഞത്.
ആ അല്ല ആ
എൻ്റെ മോളെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ് അമ്മാമ്മ ഭാഗ്യവതിയാണ്. അപ്പോൾ ചോദിച്ചു എന്തെന്ന് വെച്ചാൽ പറഞ്ഞ് എൻ്റെ സഹോദരൻ മിലിറ്ററിയിലായിരുന്നു, അപ്പോൾ രണ്ട് മക്കൾക്കും ഗവൺമെൻറ് ജോലി കിട്ടിയില്ലേ എന്ന് പറഞ്ഞു.
ആ ആ
പക്ഷേ ഞാൻ എൻ്റെ അച്ഛൻ ഉള്ളപ്പോഴാണ് അംഗൻവാടിയിൽ ജോലിയിൽ ഞാൻ കയറുന്നത്.
ആ ആ ആ
ആ സമയത്തും ഗവൺമെൻറ് ജോലി എന്നുള്ള നിലയ്ക്ക് എൻ്റെ അച്ഛൻ ഭയങ്കര അഭിമാനത്തോടു കൂടി തന്നെ എല്ലായിടത്തും പറയുമായിരുന്നു ആണ്.
അത് അതുപോലും അഭിമാനത്തോടു കൂടിയാണ് അല്ലേ?
അപ്പോൾ അവിടെ നിന്ന് ഇവിടെ എത്താൻ ഞാൻ അന്ന് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ല, പിന്നെ ചെയ്തത്.
അതാണ്.
പക്ഷേ അതൊക്കെ ചെയ്യത്തിൽ അച്ഛന് വിഷമമുണ്ടായിരുന്നു. ആ അച്ഛന് വേണ്ടി തന്നെയാണ് ഞാൻ ആ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതും. പിന്നെ ഇപ്പം ഈ കഷ്ടപ്പാട് മൊത്തം ഞാൻ ആ ഒരു മനസ്സിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, എനിക്കിത് നേടണം എന്നുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നേടും എന്ന് ഞാൻ വിചാരിച്ചില്ല സാർ.
അതെ അതെ
പക്ഷെ അത് ഈ സ്ഥാപനത്തിൻ്റെ ക്രെഡിറ്റാണ്. പക്ഷെ നേടണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു, അത് നേടിയെടുക്കാൻ സാധിച്ചു. പിന്നെ എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ അംഗൻവാടിയിൽ നിൽക്കുന്ന ഹെൽപ്പർ പോലെ എൻ്റെ എൻ്റെ സഹപ്രവർത്തകർ എനിക്ക് ഒരുപാട് എനിക്ക് ആ എന്നുവെച്ചാൽ അംഗൻവാടിയിലെ പ്രവർത്തനങ്ങളിൽ ചിലപ്പോഴൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി എന്തെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യേണ്ട സാഹചര്യങ്ങൾ പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എൻ്റെ കൂട്ടുകാർ അവരെല്ലാം എനിക്ക് വേണ്ടി നന്നായിട്ട് സഹായിച്ചു, പ്രാർത്ഥിക്കുകയും മറ്റുള്ള സഹായങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെ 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 സ്മരിക്കുക തന്നെ വേണം. അതെ തീർച്ചയായും തീർച്ചയായും. പിന്നെ അതെ അതെ ആ
പിന്നുള്ളത് കുട്ടികളടുത്ത് പറയാനുള്ളത്, ഈ പ്രായത്തിൽ ഞാനും ഒന്നുമില്ലാതെ ഇവിടെ വന്നിടത്തുനിന്ന് ഈ ഒരു റാങ്കിൽ എനിക്ക് എത്തിപ്പറ്റ പറ്റാനും ഇപ്പോൾ ഒരു അഡ്വൈസ് കൈപ്പറ്റി ഒന്നര വർഷം പോരാടിയതിന് ശേഷമെങ്കിലും ജോലി കയറി പറ്റാനും എനിക്ക് സാധിച്ചെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും. ഞാൻ വിഷമമുണ്ട് ഇത്രയും വർഷങ്ങൾ നമ്മൾ വെറുതെ കളഞ്ഞതിൽ. ഒരു രണ്ടായിരത്തിൽ ഈ സ്ഥാപനം തുടങ്ങിയെന്ന് കേൾക്കുമ്പോൾ ആ സമയത്ത് ഇതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഈ ജോലി നിർത്തിയിട്ടെങ്കിലും ഇവിടെ വന്ന് പഠിച്ചേനെ. അത്ര കഷ്ടപ്പെട്ടിട്ടല്ലേ വന്നേനിരുന്ന് അതിന് മുന്നേ ഞാനൊരു ജോലി നേടിയേനെ. പക്ഷേ അന്ന് അതിന് സാധിച്ചില്ല. അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് ഒരു ജോലി നേടാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അത് പിന്നെ വിഷ്ണു സാറ് എല്ലാവരെയും, എല്ലാ സൂരജ് ഞങ്ങളൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് പല കാര്യങ്ങളിലും.
അതെ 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 എല്ലാവരുടെയും സഹായമുണ്ട് അല്ലേ?
പഠ പഠനകാര്യം മാത്രമല്ല സാർ, സഹായമുണ്ട്.
സകലരുടെയും സഹായമുണ്ട്. അതെ അതെ തീർച്ചയായും.
പിന്നെ സാറിൻ്റെ ക്ലാസ്സിലിരുന്നാൽ കിട്ടുന്ന അനുഭവ കഥകൾ, മോട്ടിവേഷൻ, പിന്നെ അമ്മയെക്കുറിച്ച് പറയുന്ന ഓരോ വാക്കും ചിലപ്പോഴൊക്കെ ദേഷ്യമൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ, പക്ഷെ സാറിൻ്റെ വാക്കുകൾ നമ്മളെ മനസ്സിൽ വരും. അപ്പോൾ ഒരുപാട് ദുഃഖങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ചിന്തിക്കാറുണ്ട് സാറിൻ്റെ ഓരോ വാക്കുകളും.
അതെ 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 അതെ
പിന്നെ സാറ് പറയാറുണ്ട്, പിന്നെ നെഗറ്റീവ് എഴുതരുത്. പിന്നെ എന്നാണോ ഒരു ഗവൺമെൻറ് ഓഫീസിൽ പോയി സൈൻ ചെയ്യുന്നത് അന്ന് മാത്രമേ പഠനം നിർത്താവൂ.
അന്നേ ജോ അതെ അതെ
പക്ഷേ അത് അനുസരിച്ച ഒരു വ്യക്തിയിലുള്ള ആളാണ് ഞാൻ. ഞാൻ കഴിഞ്ഞ ടെസ്റ്റ് എഴുതി എനിക്കതിൽ പത്ത് വർഷം ഇല്ലാത്തതുകൊണ്ട് വന്നില്ല സാർ, റാങ്ക് ലിസ്റ്റിൽ വന്നില്ല.
കിട്ടുക അതെ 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 ആ
പക്ഷേ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ അത് സാറിൻ്റെ വാക്കുകൊണ്ടാണ് അതിന് പഠിക്കാൻ പറ്റിയത്. അതും ഒരു ഗ്രൂപ്പ് സ്റ്റഡി തന്നെയായിരുന്നു.
അതെ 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 ആ
പിന്നെ അത് പിന്നെ
ഇപ്പോൾ വളരെ അതെ എന്തായാലും ആ നമ്മൾ നമ്മൾ പിടിച്ചോളൂ.
ആ അപ്പോൾ തുടർന്നു. ആ സന്തോഷമുണ്ട് സാർ.
നമ്മൾ പോകുന്ന സ്ഥലത്തെ ഈ തൊഴിലില്ലാതെ നടക്കുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമൊക്കെ കാണും. അവരുമായിട്ടൊക്കെ നമുക്ക് ഒരുപാട് ബന്ധം കാണും ഈ വാർഡിലും പഞ്ചായത്തിലുമൊക്കെ. അവരൊക്കെ ഒരു പ്രേരണ കൊടുക്കുക. ഒരു വിഷമമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഐശ്വര്യക്കൊക്കെ കിട്ടേണ്ടതായിരുന്നു. ഐശ്വര്യ, അതുപോലെ തന്നെ എറണാകുളത്ത് വന്ന രശ്മി, സുനിത, ഇവരൊക്കെ വളരെ അടുത്ത റാങ്കിൽ വരുമെന്ന് ചക്രപാണി സാർ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ വന്നിട്ടില്ല. അവർക്കൊക്കെ എൻ്റെ അടുത്ത് സൗഹൃദമാണോ എന്ന് ഇനി എന്നറിയാൻ പറ്റുന്നില്ല. എന്തായാലും ശരി, വളരെ സന്തോഷമുണ്ട്. ബിന്ദു വർക്കല പറഞ്ഞ കാര്യങ്ങളെല്ലാവരും കേട്ട് കാണും. നമുക്ക് എല്ലാ ആശംസകളും. നന്ദി, നമസ്കാരം. എല്ലാ ബ്ലെസ്സിങ്സും. ഓക്കെ തന്നെ, ഓക്കെ, ശരി.